ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ച് പോകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടൻ്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത് ആൾ കൂടാൻ വേണ്ടിയിട്ട് വേടൻ്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആൾ കൂടാൻ വേണ്ടിയിട്ട് കാബറേ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല പക്ഷേ വേടൻ്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ് വേടൻ എന്ന് പറയുന്ന കലാകാരൻ്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട് സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിൻ്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ് അത്തരം കലാഭാസങ്ങൾ നമ്മളുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ് ആഹാരം തൃപ്തി തോന്നണമെന്നുണ്ടെങ്കിൽ അറേബ്യൻ ഫുഡ് കഴിക്കണം ഇന്ന് രാത്രി ഭക്ഷണത്തിൻ്റെ കാലമാണ് നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത് അതൊക്കെ ഏത് ഭക്ഷണമാണ് ആ ഭക്ഷണങ്ങളുടെയൊന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റില്ല കരിഞ്ഞ മാംസത്തിൻ്റെ ഗന്ധം മാംസം കഴിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ പക്ഷേ കരിഞ്ഞ മാംസത്തിൻ്റെ ഗന്ധം രൂക്ഷമായ തീഷ്ണമായ ഗന്ധം നമ്മളുടെ നാ നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത് അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത് ചിലരതിന് ഷവർമ്മ എന്ന് പറയുന്നുണ്ട് കഴിക്കുന്നത് വർമ്മയാണ് കഴിക്കുന്നത് ശവമാണ് അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന് പേര് കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു അതൊരു മുഹമ്മദ് ഇല്ല അതിലൊരു ആയിഷ ഇല്ല അതിലൊരു തോമസ് ഇല്ല പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ശവർമ്മയായത് ഈ ആക്രാന്ത മൂത്ത് ഭണ്ടാരമടങ്ങാൻ ഇതുപോയി തിന്ന് ചാകുന്നവൻ്റെ പേര് ഹിന്ദു എന്നാണ്